എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ നല്ല നാടൻ മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിതാ ഈ നാടൻ മീൻ വെച്ചിട്ട് നല്ല കാന്താരി മുളക് ഇട്ടിട്ട് നല്ലൊരു അടിപൊളി മീൻ പീരയായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല നാടൻ മീൻ അടിപൊളിയായിട്ട് പീര വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് പള്ളത്തി മീനാണ് കേട്ടോ. നിങ്ങൾ പള്ളത്തി മീൻ എന്നൊക്കെ പേര് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ദാ നല്ല നീളൻ കോലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാ അതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ കരിമീനും. അപ്പോൾ ഈ കരിമീനെ പീര വെക്കാൻ എടുക്കുന്നില്ല. കരിമീനും കുറച്ച് മീനെ നമുക്ക് വറക്കാനെടുത്തിട്ട് ബാക്കിയെല്ലാം പീര വെക്കാം കേട്ടോ. അപ്പം കോലാമീനൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ല നാടൻ മീനാണേ. അപ്പോൾ ദാ മീനൊക്കെ ഇതാ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ആവശ്യത്തിനുള്ള തേങ്ങായും കാന്താരി മുളകും 2-3 അല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ഇതാ ചുമന്നുള്ളിയും അതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ പാത്രത്തിനകത്തേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവോളയല്ല, ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുനുകുന അരിഞ്ഞതാണ്. അതും കൂടെ ചേർത്തിട്ട് പിന്നെ ഇതാ നമ്മൾ തേങ്ങ ഒതുക്കിയെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ പച്ചമുളകോ പിന്നെ മുളക് പൊടിയോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. എരിവിന് വേണ്ടിയിട്ട് കാന്താരി മുളക് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ പാകത്തിനുള്ള പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അല്ലി പുളി ഞാനത് രണ്ടാക്കി കട്ട് ചെയ്തതാണ്. പുളിയും ചേർത്ത് പിന്നെ ഇതാ കുറച്ച് വേകാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുകയാണേ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല ചെറിയ കുഞ്ഞു മീനായതുകൊണ്ട് വേഗം തന്നെ റെഡിയായി കിട്ടുവേ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പോൾ ദാ എല്ലാം ഇളക്കിയതിന് ശേഷം അടുപ്പയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ അടുപ്പയിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ പതുക്കെ ഒന്ന് ഇളക്കുമല്ല, അടിയിലൊക്കെ ഒന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി പതുക്കെ ഒന്ന് ഇളക്കി നോക്കുവാണ്. ഒത്തിരി ഇട്ട് കുത്തി ഇളക്കിയാൽ ഇത് വേഗം നമ്മുടെ ഈ മീൻ പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം തുറന്ന് വെച്ച് ആ അരപ്പൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കറി വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല നാടൻ പുഴമീൻ പീര വറ്റിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മുടെ ഈ പുഴമീൻ നമ്മുടെ പീര വറ്റിച്ചത് കപ്പയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ രുചിയുടെ കാര്യം പറയുകയേ വേണ്ട. പുഴമീനൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക രുചിയായിരിക്കും. അത് പുഴമീൻ കറി വെച്ചാലും ഇതുപോലെ ചെറിയ മീനൊക്കെ പീര വറ്റിച്ചാലും ഒക്കെ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പുഴമീനൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വളരെ ഒത്തിരി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പുഴമീനൊക്കെ. അപ്പോൾ ദാ നമ്മുടെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.